ഹലോ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഒരു പുതിയ വീട്ടിലേക്കല്ലേ സ്വാഗതം. എന്താ വെച്ചാൽ ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ കേട്ടോ. ഇന്നൊരു വണ്ടി ബസ് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് റൂട്ടിലൊക്കെ വരുന്നത്, അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പൂജ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോ കേട്ടോ. ഇത് നമ്മൾ അങ്ങോട്ട് പോയിരുന്നത്, അതായത് റൂട്ട് തുടങ്ങുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ നാട്ടിൽ ചുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ജില്ലാ ആശുപത്രിയിലേക്ക്, അതായത് മാലും അങ്ങനെ ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്ന, കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്ന അതാണ് കേട്ടോ റൂട്ട്. വണ്ടിനെ കുറിച്ചും വണ്ടീൻ്റെ ആ സംഭവത്തിനെ കുറിച്ചെല്ലാം അവരെന്നെ പറഞ്ഞുതരും. എനിക്കങ്ങനെ അധികം പറയാനറിയില്ല. ഓക്കെ.
ഇനി ബസ്സിൽ കയറി ഇറങ്ങി.
അടുക്കളക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം, അതായത് നമ്മുടെ നാട്ടിലെ ഒരു ദേവീക്ഷേത്രം കേട്ടോ. നല്ല കിടിലൻ സ്ഥലം, കിടിലല്ലേ അതൊക്കെ സാധനം തീയല്ലേ. രാവിലത്തെ ആ വൈബ്. വണ്ടിപ്പാടുന്ന വരും, ബസ് വരുന്നുണ്ട് കണ്ടാ, സാധനം വരുന്നുണ്ട്. നല്ല കോടയെല്ലാം ആയിട്ട് ഫുള്ള് ഫോഗ് പോലെ ഉണ്ടല്ലേ, വിഷയമില്ലായിരിക്കും അല്ലേ. ഫോണിൻ്റെ ത്രീ എക്സിന് ആ ബസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാൻഡ് മൂവാൻ ഇവർക്ക് തന്നെ ഒരു മൂന്ന് ബസ്സായിട്ടുണ്ട് കേട്ടോ. സംഭവം ബസ് വരുന്ന കാണാൻ എങ്ങനെയുണ്ട് മോനെ. ഇന്നത്തെ ഒരു ദിവസം ഫുള്ളില്ല കേട്ടോ, ഉച്ച വരെ. ബസ്സിനെ കുറിച്ചും വണ്ടീൻ്റെ ഇതിനെക്കുറിച്ചെല്ലാം എന്നൊക്കെ അവരോട് ചോദിച്ചറിയാം. സാധനം എത്തിയല്ലേ. നിക്ക് നിക്ക്.
വീണ്ടും മലയോര മേഖലയെ ടച്ച് ചെയ്തിട്ട് അതേപോലെ തന്നെ പരപ്പ, അടുക്കം, ചുള്ളി. അപ്പോൾ ചുള്ളി ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ നമ്മളെ ഭാഗത്തു നിന്നൊരു ബസ് പോകുന്നില്ല, ഒരു ബസ്സില്ലാത്ത റൂട്ടാണ് ചുള്ളി.
ഒന്നാമത് അങ്ങോട്ട് കയറി ജീപ്പ് മാത്രമേ ഇല്ലൂ.
ആ ജീപ്പ് ഇങ്ങനെ ഓട്ടോറിക്ഷകൾ മാത്രം സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കാലോട്ടിച്ചാല് ചുള്ളി ഭാഗം.
ആ ശരിയാ.
അപ്പോൾ അവിടെയുള്ള ആളുകൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളെ ബസ്സിൻ്റെ ഓണർ അത് ഏറ്റെടുത്തു, രാധാകൃഷ്ണേട്ടൻ അത് ഏറ്റെടുത്തു. പിന്നെ രഹന അതിന് ടൈം ആ റൂട്ടിലെ കൂടിയുള്ള സമയ സംവിധാനങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഏകദേശം സമയം തിട്ടപ്പെടുത്തി ഒരു വർഷത്തോളമായി സമയം കൊടുത്തിട്ട് പിന്നെ ആർ ടി ഒ ആയിട്ട് ബന്ധപ്പെട്ട് സമയം പിന്നെ അപേക്ഷ കൊടുത്തിട്ട് രണ്ട് ടൈമിങ് കഴിഞ്ഞു. മൂന്നാമത്തെ ടൈമിങ്ങിന് പിന്നെ ടൈം പാസ്സായി, പെർമിറ്റും എഴുതി കിട്ടി. അങ്ങനെ ഇന്ന് ഓടാൻ വേണ്ടി തുടങ്ങി വാഹനം.
കുമാരേട്ടാ, കുമാരേട്ടാ ഒന്ന് കുടിച്ചോ. അതെ അല്ലേ? ആ ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. കാരണം ഒരു നാൾ കുറേ വർഷത്തെ ഒരു പിന്നെ നമ്മുടെ ഒരു വിജയമാണിത്. ഏതായാലും ഞങ്ങൾ ഈ ബസ്സിനെ പിന്നെ വളരെയധികം സന്തോഷത്തോടു സ്വീകരിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും ഞങ്ങൾ നേർന്നു. അപ്പോൾ
എളുപ്പത്തിലല്ലേ? കറങ്ങി പോകേണ്ട ആവശ്യമില്ലല്ലേ? ഇപ്പോൾ ടൗണിൽ പോകേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ. ആ എന്താ അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം, നല്ല വണ്ടിയാണ്.
എന്താ പറയല്ലേ? എന്താ പറയാ ഈ റൂട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഉപകാരം ഉപകാരത്തിന് കുറിച്ച് പറ.
ഏ പിന്നെ രാവിലെ പണിക്ക് പോകാനെല്ലാം ഉപകാരമാണ്.
ഏ
ഇവിടുന്ന് വെള്ളരിക്കുണ്ട് വരെ പണിക്ക് പോകാനെല്ലാം നല്ലതാണ്.
ഏ
വൈകുന്നേരം തിരിച്ചു വരാനും ലേശം വൈകിട്ട് പണി ലേശം വൈകിട്ടാണെങ്കിലും തിരിച്ചു വരാൻ ചുള്ളി നിവാസികളും കാരോട്ടി ആളുകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു റൂട്ടാണ് ബസ്.
ആ ആ ഇത് കാഞ്ഞിരപ്പല്ലേ? ഇവിടെ എത്ര മണിക്കെത്തും?
കാഞ്ഞിരപ്പുഴ കാഞ്ഞിരപ്പുഴയിൽ ഒമ്പത് പത്ത്.
ഒമ്പത് പത്താകുമ്പോ അല്ലേ? ഇത് കാഞ്ഞിരപ്പുഴ കേട്ടാ. ഇവിടെ നമ്മുടെ വണ്ടി ഒമ്പത് പത്താകുമ്പോ എത്തും കേട്ടോ. ഇത് കണ്ടോ? നമ്മൾ ഇക്കാ ഇക്കാ നമ്മൾ എടുത്തുമ്പോൾ എത്ര സമയം എത്ര സമയമാവും നമ്മളെ നാട്ടിൽ തൊട്ടല്ലേ?
ഏതുപോലെ ഇവിടെ കറക്റ്റ് സമയം പറഞ്ഞാൽ ഇവിടെ മുപ്പത്തേഴാണ്, മുപ്പത്തഞ്ച് ഏകദേശം നമ്മ മുപ്പത്തഞ്ച് മുപ്പത്തേഴ് മുപ്പത്തേഴ് നമ്മുടെ സമയം മുപ്പത്തഞ്ച് മുപ്പത്തേഴോട് കൂടി ഇവിടെ എത്തും,
ആ ആ ഇവിടെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി അടുത്തത് അല്ലേ?
ജില്ലാ ആശുപത്രി എത്തും.
ആ കാഞ്ഞങ്ങാട് ടൗൺ ആട്ടാ നമ്മളെ ബസ് ഇവിടെ എടുക്കുന്നു കണ്ടാ.
ഇവിടെ നമ്മൾ എത്ര മണിക്ക് പോലെ തിരിച്ചു പോലെ കാഞ്ഞങ്ങാട്?
കാഞ്ഞങ്ങാട് ഒമ്പത് അമ്പത്തൊമ്പത്.
ഒമ്പത് അമ്പത്തൊമ്പത് അല്ലേ? ഉണ്ട്. എല്ലാ സ്ഥലത്തും പോയി ഓരോരോ സ്വീകരണം കിട്ടിയിട്ടുണ്ട്. അതിന് അവസാനം കുറേ പൂമാലുണ്ട് വണ്ടിക്ക്. സാധനം കണ്ട എനിക്ക് വണ്ടി കൊണ്ടൊക്കെ അപ്പുറത്തേക്ക്. ഇത് സെക്കൻഡ് ട്രിപ്പിന് വേണ്ടി സെറ്റാണ്. ചോറ് കഴിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ എല്ലാവരും.
സംബന്ധിച്ചോളം എൻ്റെ പേര് ബഷീർ എന്നാണ്. ഞാൻ തൊണ്ണൂറ്റി നാല് മുതൽ ഏകദേശം ബസ് ഫീൽഡിൽ ഇറങ്ങിയാണ്. ഏകദേശം പത്ത് മുപ്പത് വർഷമായി അന്ന് പിന്നെ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്.
വർഷമായി
ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഇങ്ങനെ പണിയെടുക്കാണ്ടൊക്കെ നിന്നിട്ടുണ്ട്.
ആ
ഇപ്പം ഏതായാലും തുടർച്ചയായി ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം സ്റ്റാർട്ടിങ് ആ പിന്നെ ഫസ്റ്റ് ജില്ലാ ആശുപത്രി ഓടിക്കൊണ്ടിരിക്കുന്ന ആ ബസ്സിൽ സ്റ്റാർട്ടിങ് ഡ്രൈവർ ഞാൻ തന്നെയാണ്.
ആ ആ
അത് ഏകദേശം നല്ല റെഡിയായി.
ആ
ഇപ്പോൾ ഈ മുപ്പത് വർഷത്തിൻ്റെ ഇടയിൽ പിന്നെ ഇപ്പോൾ തുടർച്ചയായി ഇപ്പോൾ എടുക്കുക, ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഈ മുപ്പതാമത്തെ വർഷത്തിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതാമത്തെ വർഷത്തിൽ ഇപ്പോൾ ഈ കാഞ്ഞിരപ്പൊയിൽ ജില്ലാ ആശുപത്രി വഴി പോകുന്ന ബസ്സിൽ തന്നെയാണ് തുടർച്ചയായി പോകുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ പിന്നെ ജോലി നമ്മളാണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നെ സമയങ്ങളും കാര്യങ്ങളും ഈ റൂട്ടും എല്ലാം പിന്നെ ഈ അതുപോലെ തന്നെ ഈ കോലാപ്പ്, തക്കാളി, പിന്നെ കാഞ്ഞിരപ്പൊയിൽ, ആലക്കുഴി, എണ്ണപ്പാറ, തായന്നൂർ ആ ഭാഗത്തുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഇത് ഈ സംവിധാനം, ഈ ടൈം സംവിധാനം മെച്ചപ്പെടുത്തി കൊണ്ടുവന്നത് നമ്മളെ കണ്ടക്ടർ അനീഷും അതുപോലെ തന്നെ പിന്നെ അനീഷ് അടുക്കളമ്പാടി അനീഷ് അടുക്കളമ്പാടി കുറച്ച് കാലമായി, പത്ത് പതിനഞ്ച് വർഷമായി അവനും ഈ പിന്നെ റൂട്ടിലെ കൂടി ജോലി ചെയ്യുന്നു പല ബസ്സുകളിലായിട്ട്.
ആ ഉം.
അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ രണ്ട് വർഷത്തിൻ്റെ അടുത്ത് ഇവരെ ഈ മൂകാംബിക കമ്പനിയിൽ തന്നെ അനീഷും ജോലി ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരുടെയും പിന്നെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ ബസ്, ആദ്യത്തെ ബസ്സും ഈ രണ്ടാമത്തെ ബസ്സും ആ റൂട്ടിലേക്ക് ഓടാൻ തുടങ്ങിയിട്ടുള്ളത്.
ഉം. ആ റൂട്ടിലേക്ക് പോകുന്നു. ഇത് കാഞ്ഞങ്ങാട് പോകാനൊരു എളുപ്പം എളു
കാഞ്ഞങ്ങാടേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കുറച്ച് കാലമായിട്ടുള്ളതാണ്. ജില്ലാ ഹോസ്പിറ്റലിൽ വന്ന സമയം മുതൽ വളരെ യാത്രക്കാർക്ക്, അതായത് ഒന്നുകിൽ മാവുങ്കാല് പോയി ഇറങ്ങിയിട്ട് അവിടുത്തെ ഓട്ടോറിക്ഷ ആക്കിയിട്ട് വരണം, അതല്ലെങ്കിൽ അലാമിപ്പള്ളിയിൽ നീലേശ്വരം വഴി പോയാൽ അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടുന്ന് ഓട്ടോറിക്ഷ വരണം, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനങ്ങൾ പിന്നെ കേന്ദ്രീകരിച്ച് വേണം ജില്ലാ ആശുപത്രിയിൽ എത്താൻ.
അതെ എത്താൻ.
അപ്പോഴത്തേക്കും ഒരുപാട് സമയം ലേറ്റാവും.
ഉം.
ഇതാകുമ്പോൾ ഇപ്പം നമ്മളെ മലയോര മേഖലയിലെ ആൾക്കാർക്ക് ഇതിനകത്ത് ഈ ബസ്സിൽ കയറിയാൽ നേരെ പോയി ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ തന്നെ ഇറങ്ങാം.
ഉം. അത് ഇറങ്ങാം.
ഒരുപാട് പൈസ ലാഭം, സമയം ലാഭം,
എന്തുകൊണ്ടും കാഞ്ഞങ്ങാട് പോകാൻ എളുപ്പം തന്നെ പോയിട്ട്.
എന്തുകൊണ്ടും വളരെ പിന്നെ എളുപ്പം. പണ്ടൊക്കെ ജില്ലാ ആശുപത്രി കാഞ്ഞങ്ങാടായതുകൊണ്ട് ആർക്കും അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ആ ആ
ഇപ്പോൾ ജില്ലാ ആശുപത്രി വളരെ സൗകര്യത്തോടു കൂടി നമ്മുടെ പിന്നെ ചെമ്മട്ടം വയലിൽ വന്നപ്പം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം.
ഉം.
അപ്പോൾ അതിപ്പോൾ ഏകദേശം രണ്ട് ബസ്സിനെ കൊണ്ട് ഒരുവിധം ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു.
ആ
എന്നാലും പോരാ, ഇനിയും മലയോര മേഖലയിൽ നമ്മളെ ഈ ഭാഗം ടച്ച് ചെയ്തിട്ട് ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ട് വരണം എന്നാണ് ആ നാട്ടുകാരുടെ ആഗ്രഹം.
ആഗ്രഹം.
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട് ഈ പെർമിറ്റുമായിട്ട്.
ആ
ചില ബസ്സിൻ്റെ, പ്രൈവറ്റ് ബസ്സിൻ്റെ ആളുകളാണ്, കെ എസ് ആർ ടി സിനെ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ആ
പ്രൈവറ്റ് ബസ്സിൻ്റെ തന്നെ ഒരുപാട് ആളുകളെ കൊണ്ട് ഈ പെർമിറ്റിൻ്റെ നമ്മൾ ഒരുപാട് പിന്നെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ
പല രീതിയിൽ നമ്മൾ ആക്രമിക്കപ്പെടുക വരെ ഉണ്ടായിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ആ ഇതെന്തുകൊണ്ട് ഞങ്ങൾ നമുക്കെന്താ ഞങ്ങൾക്ക് എന്തായാലും ജനങ്ങളെ ഞങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായ.
നമുക്ക് ജനങ്ങളുടെ ഒരാഗ്രഹമല്ലേ, പിന്നെ പിന്നെ വികസനം വേണം വികസനം വേണമെന്ന് പറഞ്ഞിട്ട് വികസനം വരുമ്പോൾ അതിനെ എതിർക്കുന്നതല്ലല്ലോ വികസനത്തിൻ്റെ ഒരു, അതായത് ഒരു പറ്റം ആളുകൾ വികസനം വേണമെന്ന് പറയുമ്പോൾ അതേ നാട്ടിൽ തന്നെ ഒരു പറ്റം ആൾക്കാർ ആ വികസനത്തിനെ എതിർക്കുക എന്ന് പറയുമ്പോൾ വാഹന സംബന്ധ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, മറ്റു ജനങ്ങളല്ല.
ആ അല്ല. ഉം. ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പീഡനങ്ങൾ, നല്ലൊരു പീഡനങ്ങൾ തന്നെ അനുഭവിച്ചിട്ടുണ്ട് ഈ രണ്ട് പെർമിറ്റിന് വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ ജനങ്ങളുടെ സഹകരണം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ആണ് നമ്മൾ ഇതിന് രംഗത്തിറങ്ങിയത്.
ഉം.
അപ്പോൾ നമ്മൾ തിരിച്ച് പ്രതികരിക്കാനോ അവരോട് അങ്ങോട്ട് പിന്നെ വേറെ മോശമായ രീതിയിലോ ഒന്നും പ്രതികരിക്കാനോ നമ്മളാരും പോയിട്ടില്ല.
ആ
അപ്പോൾ ജനങ്ങളത് പ്രതികരിക്കുമായിരിക്കും. കാരണം ജനങ്ങളുടെ പിന്നെ സഹകരണമാണ് നമ്മുടെ വിജയം.
ഉം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം.
ഓക്കെ.
പിന്നെ വണ്ടീനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആദ്യം ഓടാൻ തുടങ്ങിയ വണ്ടി പുതിയ വണ്ടിയാണ്.
ആ
പുതിയ വണ്ടി പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വണ്ടി.
മോഡല്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ
നല്ല റണ്ണിങ് കണ്ടീഷനൊക്കെ നല്ലതാക്കി, ബോഡി മെക്കാ എല്ലാം മെക്കാനിക്ക് പണി ആയിക്കോട്ടെ, ബോഡി പിന്നെ മൊത്തം റീകണ്ടീഷൻ എല്ലാം നല്ല ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് വണ്ടി ഓടാൻ തുടങ്ങിയത്.
ഈ വണ്ടി എടുത്തില്ലേ? ഓക്കെ.
അപ്പോൾ ഇനിയും നമുക്ക് ദൈവം സഹായിച്ചാൽ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്തതുപോലെ പെർമിറ്റിന് ചാൻസ് ഉണ്ടെങ്കിൽ എടുക്കാൻ ഈ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ ഇനിയും തയ്യാറാണ്.
ആ തയ്യാറാണ്.
അപ്പോൾ ജനങ്ങൾ മുന്നിട്ടിറങ്ങി രഹനാസ് മടിക്കൈക്ക് ഒരുപാട് നന്ദി പറയാ.
അല്ല, ഇതിന് നന്ദി പറയേണ്ടത് മറ്റേ ഇതിൻ്റെ ആ അത് മാത്രമല്ല അതിൻ്റെ മുതലാളിയുടെ നല്ല നല്ലോണം തന്നെ നന്ദി രാധാകൃഷ്ണൻ്റെ നല്ലോണം മുടക്കിയിട്ട് ചെറിയ പൈസ മുടക്കാതെ വലിയ പൈസ മുടക്കി നമ്മ ജനങ്ങൾക്ക് വേണ്ടി ഇറക്കിയല്ലേ
പിന്നെ അത് മാത്രം ഇതിൻ്റെ മുതലാളി രാധാകൃഷ്ണൻ, കാരണം വെച്ചാൽ ഈ ഇത്രയും പൈസയും സമ്പാദ്യമൊക്കെ മുടക്കി, ചെറിയ പൈസ ഒന്നല്ല, ഏകദേശം ആ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പണം മുടക്കി സേവനം.
ചെയ്ത ഒരാളാണത്. ഏകദേശം മൂന്ന് വണ്ടിയുണ്ട് നമ്മുടെ കൊന്നക്കാട് റോഡിൽ.
കാരണം കോന്നക്കാട് റൂട്ടിൽ മൂന്ന് വാഹനം ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, ഓടാൻ തുടങ്ങി.
മൂന്ന് വണ്ടിയില്ലേ? മൂന്ന് വണ്ടി മൂന്ന് വണ്ടിയുണ്ട് നിലവിലുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരണ സ
എല്ലാവരുടെയും സഹകരണം അതാണ് വിജയം.
വിജയം.
ഏത് ഏത് കാര്യത്തിനും ജനങ്ങളുടെ സഹകരണമാണല്ലോ വിജയം.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഒറ്റപ്പെട്ടതും ഇങ്ങനെ ഇടപെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അതൊക്കെ നമ്മൾ ഇങ്ങനെ നേരിടുക.
ആ ഓക്കെ, ഇത് നല്ല വൃത്തി പോട്ടെ കേട്ടോ.
നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ പോകണമെന്ന് വളരെ ആഗ്രഹമുണ്ട്.
ഓക്കെ.
അപ്പം ജനങ്ങളുടെ
എന്തായാലും ഇനി രാധാകൃഷ്ണേട്ടൻ ഇനി സംസാരിക്കാനില്ല. സംസാ
രാധാകൃഷ്ണേട്ടൻ പിന്നെ ഏതായാലും ജനങ്ങൾക്ക് ഏകദേശം ആൾക്കാർക്കെല്ലാം രാധാകൃഷ്ണേട്ടനെ അറിയും.
ആ
അപ്പം പിന്നെ ഇനിയിപ്പം കൂടുതൽ ആളുകൾ അറിയുമല്ലോ, ഓട്ടോമാറ്റിക്കലി അറിയും.
ആ അതന്നെ. Okay, thanks.
Okay.
Okay.